പ്രിയപ്പെട്ടവരെ, മാത്സ് ലളിത ടിപ്സ് ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളരെ പ്രയാസകരമായി ചില കുട്ടികൾക്ക് തോന്നുന്ന ഒരു സബ്ജക്റ്റ് വിഷയമാണ് ഗണിതശാസ്ത്രം, അതല്ലെങ്കിൽ മാത്സ് എന്നുള്ളത്. പക്ഷേ അത് വളരെ ഇഷ്ടത്തോടു കൂടെ കഷ്ടപ്പെട്ട് പഠിക്കുക എന്നുള്ള ഒരു രീതിയിൽ നിന്ന് മാറി വളരെ ഇഷ്ടത്തോടു കൂടെ തന്നെ അതിനെ സമീപിച്ചാൽ ഏറ്റവും നല്ല, ഏറ്റവും മനസ്സിലാകുന്ന, പ്രയാസമില്ലാത്ത ഒരു വിഷയമായിട്ട് നമുക്ക് ഗണിതശാസ്ത്രത്തെ കാണാവുന്നതാണ്. പക്ഷേ അതിന് തൊട്ട് മുമ്പായിട്ട് ബേസിക് ക്ലാസ്സുകളിൽ നിന്നും കിട്ടേണ്ടതായ പ്രധാനപ്പെട്ട കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് എങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ അബാക്കസ് പഠനം രൂപത്തിൽ സിമ്പിളായിട്ട് ക്യാച്ച് ചെയ്യാൻ കഴിയും, അത് ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ, അതല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾക്ക് അത് ആ സമയത്ത് താല്പര്യമുള്ള സമയത്ത് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞുവെങ്കിൽ പിന്നെ നമുക്ക് ഗണിതശാസ്ത്രത്തെ വളരെ സിമ്പിളായിട്ട് സമീപിക്കാവുന്നതാണ്. അപ്പോൾ ആ രൂപത്തിൽ എങ്ങനെ ഓരോ കാര്യങ്ങളും ഗണിതശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ സിമ്പിളായിട്ട് ലളിതമായി എങ്ങനെ ഗ്രഹിക്കാം എന്നുള്ളതിൻ്റെ ഏതാനും ചില ടിപ്സുകളാണ് ഈ ചാനലിൽ ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ കൃത്യമായി മനസ്സിരുത്തി കണ്ടാൽ പേരൻസിൻ്റെ സഹായത്തോടു കൂടെ രക്ഷിതാവ് കുട്ടികൾക്ക് കൃത്യമായിട്ട് വീഡിയോ കണ്ട് വിശകലനം ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് അവർക്കിതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം.